ഈച്ചകൾക്ക് ആഹാരം കഴിക്കാൻ ഒരു പ്രത്യേക രീതിയുണ്ട്. അവയുടെ ശരീരഘടനയും ദഹനരീതിയും മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഈച്ചകൾ സാധാരണയായി ദ്രാവകരൂപത്തിലുള്ള ആഹാരമാണ് കഴിക്കുന്നത്. പഴകിയതും ചീഞ്ഞതുമായ ഭക്ഷണപദാർത്ഥങ്ങൾ, മധുരപാനീയങ്ങൾ, മറ്റു ദ്രാവകങ്ങൾ എന്നിവയിൽ നിന്നാണ് അവ ആഹാരം കണ്ടെത്തുന്നത്. ഈച്ചകൾ ആഹാരം കഴിക്കുന്ന രീതി താഴെ കൊടുക്കുന്നു. 1. ഈച്ചകൾക്ക് 3 ജോഡി കാലുകളാണുള്ളത്. ഈ കാലുകളിൽ ചെറിയ രോമങ്ങൾ പോലെയുള്ള ഭാഗങ്ങളുണ്ട്. ഈച്ചകൾ ആഹാരപദാർത്ഥങ്ങളിലിരിക്കുമ്പോൾ ഈ രോമങ്ങളിൽ ആഹാരം പറ്റിപ്പിടിക്കുന്നു. 2. ഈച്ചകൾക്ക് പ്രോബോസൈസ് എന്ന് വിളിക്കുന്ന ഒരു പ്രത്യേകതരം അവയവമുണ്ട്. ഇത് ആഹാരം വലിച്ചെടുക്കാൻ സഹായിക്കുന്നു. പ്രോബോസൈസിൽ ചെറിയ രോമങ്ങളുണ്ട്. ഈ രോമങ്ങളിലൂടെയാണ് ഈച്ചകൾ ആഹാരം വലിച്ചെടുക്കുന്നത്. 3. ചില ഈച്ചകൾ ആഹാരത്തിൽ ദഹനരസം, ഡൈജസ്റ്റീവ് ജ്യൂസസ് ഒഴിച്ചിട്ട് ആഹാരം ദ്രാവകരൂപത്തിലാക്കുന്നു. എന്നിട്ട് ഇത് പ്രോബോസൈസ് ഉപയോഗിച്ച് വലിച്ചെടുക്കുന്നു. 4. ഈച്ചകൾക്ക് വളരെ ചെറിയ ദഹന വ്യവസ്ഥയാണുള്ളത്. അവ കഴിക്കുന്ന ആഹാരം വളരെ വേഗത്തിൽ ദഹിക്കുന്നു. 5. ഈച്ചകൾക്ക് ആഹാരം രുചിച്ചറിയാൻ അവരുടെ കാലുകളിൽ റിസപ്റ്ററുകളുണ്ട്. ഈ രീതിയിലാണ് സാധാരണയായി ഈച്ചകൾ ആഹാരം കഴിക്കുന്നത്.
يا أيها الناس ضرب مثل فاستمعوا له إن الذين تدعون من دون الله لن يخلقوا ذبابا ولو اجتمعوا له وإن يسلبهم الذباب شيئا لا يستنقذوه منه ضعف الطالب والمطلوب.
ഹേ മനുഷ്യരെ, ഒരു ഉപമ ഇതാ വിവരിക്കപ്പെടുന്നു, ശ്രദ്ധയോടെ കേട്ടുകൊള്ളുക. അല്ലാഹുവിനു പുറമെ നിങ്ങൾ ആരെയെല്ലാം വിളിച്ചു പ്രാർത്ഥിക്കുന്നുവോ അവർക്കാർക്കും ഒരു ഈച്ചയെപ്പോലും സൃഷ്ടിക്കാൻ കഴിയില്ല. അതിനായി അവരെല്ലാം ഒന്നിച്ചു ശ്രമിച്ചാൽ പോലും സാധ്യമല്ല. മാത്രമല്ല, ഈച്ച അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തട്ടിയെടുത്താൽ അത് തിരിച്ചെടുക്കാനും അവർക്ക് കഴിയില്ല. അപേക്ഷിക്കുന്നവനും അപേക്ഷിക്കപ്പെടുന്നവനും ഒരുപോലെ ബലഹീനരാണ്. ഈ വചനത്തിൽ അല്ലാഹു ഒരു ഉപമയിലൂടെ മനുഷ്യർക്കൊരു പ്രധാന കാര്യം പഠിപ്പിക്കുന്നു. അല്ലാഹുവിനു പുറമെ നിങ്ങൾ ആരാധ്യരായി കണക്കാക്കുന്നവർ എത്ര ബലഹീനരാണെന്ന് ഈ ഉപമ വ്യക്തമാക്കുന്നു. ഉപമയുടെ വിശദീകരണം. അല്ലാഹു പറയുന്നു, നിങ്ങൾ അല്ലാഹുവിനു പുറമെ ദൈവങ്ങളായി ആരാധിക്കുന്നവർ ഒരു ഈച്ചയെപ്പോലും സൃഷ്ടിക്കാൻ കഴിവുള്ളവരല്ല. എല്ലാവരും ഒരുമിച്ച് ശ്രമിച്ചാലും അവർക്ക് ഒരു ഈച്ചയെ ഉണ്ടാക്കാൻ കഴിയില്ല. മാത്രമല്ല, ഒരു ഈച്ച അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തട്ടിയെടുക്കുകയാണെങ്കിൽ അത് തിരിച്ചെടുക്കാൻ പോലും അവർക്ക് കഴിയില്ല. ഇവിടെ അല്ലാഹു രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. 1. സൃഷ്ടിക്കാനുള്ള കഴിവില്ലായ്മ. അല്ലാഹുവിനു പുറമെ നിങ്ങൾ ആരാധിക്കുന്നവർക്ക് ഒരു ഈച്ചയെപ്പോലും സൃഷ്ടിക്കാൻ കഴിയില്ല. സൃഷ്ടിപ്പിന്റെ കാര്യത്തിൽ അവർ അങ്ങേയറ്റം ബലഹീനരാണ്. 2. രക്ഷിക്കാനുള്ള കഴിവില്ലായ്മ. ഈച്ച എന്തെങ്കിലും തട്ടിയെടുക്കുകയാണെങ്കിൽ അത് തിരിച്ചെടുക്കാൻ പോലും അവർക്ക് കഴിയില്ല. സ്വന്തം കാര്യത്തിൽ പോലും അവർ ബലഹീനരാണ്. ഈ ഉപമയിലൂടെ അല്ലാഹു നമ്മെ പഠിപ്പിക്കുന്നതിതാണ്.
അല്ലാഹുവിന് പുറമെ നിങ്ങൾ ആരാധിക്കുന്നവർക്ക് യാതൊരു കഴിവുമില്ല. അവർ ബലഹീനരാണ്, അവർക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയില്ല. അതിനാൽ ആരാധനയും പ്രാർത്ഥനയും അല്ലാഹുവിനു മാത്രമായിരിക്കണം. ഈ വചനം അല്ലാഹുവിന്റെ ഏകത്വം, അവന്റെ ശക്തി, മറ്റുള്ളവരുടെ ബലഹീനത എന്നിവയിലേക്ക് വെളിച്ചം വീശുന്നു. ഈ ഉപമയിലൂടെ അല്ലാഹു നമ്മെ പഠിപ്പിക്കുന്നതിതാണ്: അല്ലാഹു അല്ലാതെ മറ്റാരെയും ആരാധിക്കരുത്. കാരണം അവർക്കൊന്നും ഒരു കഴിവുമില്ല, അവർ ബലഹീനരാണ്, സ്വന്തം കാര്യങ്ങൾ പോലും അവർക്ക് ചെയ്യാൻ കഴിയില്ല. പിന്നെങ്ങനെയാണ് അവർ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുക? അതിനാൽ സർവ്വ കഴിവുകളുമുള്ള അല്ലാഹുവിനെ മാത്രം ആരാധിക്കുക.